ഹലോ ഗായ്സ്, ബിഗ് ബോസിലെ അൻപത് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ഇനിയുള്ള ടാസ്കുകൾ വെറും ടാസ്കുകളല്ല. ഇവർക്ക് വെറുതെ അവിടെ ഇരുന്ന് കളിച്ചിട്ട് പോകാൻ പറ്റുന്നതല്ല. ഫിസിക്കലി, ഇമോഷണലി, മെൻ്റലി എല്ലാ തരത്തിലും ബാധിക്കുന്ന രീതിയിലുള്ള ടാസ്കുകളാണ് കൊടുക്കുന്നത്. സോ ഇപ്പം വന്നൊരു ടാസ്ക് എന്താണെന്ന് വെച്ചാൽ, അതിഥികൾ ഇവർക്ക് കൊടുക്കുന്ന കുറച്ച്, ഇവരുടെ വീട്ടിലോട്ട് കുറച്ച് അതിഥികൾ വരുന്നുണ്ട്. സോ അതിഥികളെ ഇവരെന്ത് ചെയ്യണം? സംരക്ഷിച്ച് പരിപാലിക്കണം. എതിർ ടീം ഇവരുടെ ശരീരത്തുള്ള ബലൂണ് പൊട്ടിക്കുക പൊട്ടിക്കുക എന്നതാണ്. പൊട്ടിക്കണം. പൊട്ടിക്കുമ്പോൾ ആരുടെയാണോ പൊട്ടിക്കുന്നത് അപ്പോൾ ആ അതിഥി മരിച്ചു വീഴുന്നതാണ്. അപ്പോൾ തന്നെ മരിച്ചു വീഴുന്നതാണ് ടാസ്ക്. അപ്പോൾ അതിഥികളെയൊക്കെ നമുക്ക് കാണാം, കാണാനൊക്കെ നല്ല ലുക്കുണ്ട്. അപ്പോൾ അവരുടെ ടീം ഇനിയുള്ള മത്സരങ്ങളെല്ലാം പവർ ടീം നാല് ടീമായിട്ട് തന്നെയാണ് മത്സരിക്കുന്നത്. അപ്പോൾ അതിഥികളൊക്കെ വന്നിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല അടിപൊളി അതിഥികളാണ്. അപ്പോൾ ഇവരുടെ പിറകിൽ ഒരു ബലൂൺ വെച്ചിട്ടുള്ള എതിർ ടീമുകാർ ഈ ബലൂൺ പൊട്ടിക്കണം. ഈ ബലൂൺ പൊട്ടിച്ച ഓൺ the സ്പോട്ടിൽ ഈ അതിഥി എന്ത് ചെയ്യും? മരിക്കും. അപ്പം അവരെ മറ്റു ടീമിൽ നിന്നും സംരക്ഷിക്കുക, അവരെ പരിപാലിക്കുക എന്നുള്ളതാണ് ടാസ്ക്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇത് സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ ഭയങ്കര വലിയ അടികളാണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കാണാൻ കഴിയും, അത് ഗേൾസ് ആയിക്കോട്ടെ ബോയ്സ് ആയിക്കോട്ടെ. നന്ദനേനെ നേരത്തെ പിടിച്ചു വെച്ചിരിക്കുന്നത് നമ്മൾ കണ്ടു. അതുപോലെ ഈ സിഗരറ്റ് റൂം, അതായത് ഈ സിഗരറ്റ് വലിക്കാൻ വേണ്ടിയുള്ള ഈ ഒരു റൂമിൽ വെച്ച് ഇവിടെ ഒരു ഭയങ്കര ഒരു പിടുത്തം നടക്കുകയാണ്. കാരണം വെച്ചാൽ ഇവർ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ ഋഷിയുണ്ട്, ഗബ്രിയുണ്ട്, സായിയുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ പിടിച്ച് വെച്ചൊരു ആക്രമണ ഒരു സ്വഭാവം. അപ്പം ഇനി ഇതിൻ്റെ പേരിൽ എന്തൊക്കെയാവും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒന്ന് പിടിച്ചാലോ അങ്ങനെ പിടിച്ചാലോ ഇങ്ങനെ പിടിച്ചാലോ നമുക്ക് ടാസ്ക് വരുമ്പോൾ നമുക്ക് അങ്ങനെ ഇങ്ങനെ നോക്കാൻ പറ്റത്തില്ല. നമുക്ക് എന്തായാലും ആ ടാസ്ക് വിജയിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് മാത്രമായിരിക്കും അവരുടെ ശ്രദ്ധ. അപ്പോൾ ഇവിടെയൊക്കെ ഇതിനകത്ത് ഇതിനകത്ത് കയറി നിന്ന് ഇവരിങ്ങനെ ഒരു വളഞ്ഞിട്ടിങ്ങനെ പിടിച്ച് അത് പൊട്ടിക്കാനുള്ള ശ്രമമായിരിക്കാം. അത് നോക്കുമ്പോൾ എന്തൊക്കെ ഇനി ഇവർക്ക് എന്തൊക്കെ പറ്റും എന്നുള്ള കാര്യത്തിലൊക്കെ ഡൗട്ടാണ്. അതിൻ്റെ അകത്ത് ആരൊക്കെ ഉണ്ടെന്ന് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്നെല്ലാം ഇത് ഇന്നലെ വന്ന പ്രൊമോയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തായാലും നമുക്കിത് കാണാൻ പറ്റും. അതിഥികളെ സംരക്ഷിക്കാൻ വേണ്ടി ഇവരൊക്കെ എന്തൊക്കെ ചെയ്യും പറയാൻ. ഈ ഗബ്രിയും ജിൻഡോയൊക്കെ ആണെങ്കിൽ ഒന്നും നോക്കത്തില്ല, വെച്ച് അടിക്കും. എന്നിട്ട് അവസാനം കുറച്ച് ന്യായീകരണങ്ങളൊക്കെ ആയിട്ട് വരും. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇത്തവണ നോക്കാം. ഇത്തവണ സായിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. സായി പവർ റൂമിലാണ്. എന്നിട്ട് സായി ഇനി എന്തൊക്കെ മാറ്റങ്ങൾ പവർ റൂമിൽ കൊണ്ടുവരും എന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ കണ്ടറിയാം. അതിൻ്റെ തുടക്കമാണോ സായിയുടെ ഒരു ഇതെന്ന് നമുക്കിപ്പോൾ അറിയാം ഗൈസ്. അപ്പം നിങ്ങൾ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എങ്കിൽ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും. അപ്പോൾ ഗൈസ്, thanks for watching.